ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സുകുമാരിയമ്മയെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പറയേണ്ടതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ സുകുമാരിയമ്മയെ ആലോ സുകുമാരിയമ്മയെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം ആ മരണമാണ്. ഞാനത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ബഡ്ഡി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് എവിടെയാണ്, ഷിംലയിലാണ്. അപ്പോൾ എന്നെ ഒരു പത്ത് മണിയായപ്പം മനോരമയിലെ ഹരിയേട്ടൻ വിളിച്ചു നോക്കി, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഇങ്ങനെ തണുപ്പുണ്ട്. അതല്ല, സുകുമാരിയമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം, അറിഞ്ഞില്ലേ അങ്ങനെ. അപ്പോൾ എന്നെ ഒരു ഏഴോ എട്ടോ മണിയപ്പോൾ വിളിച്ചിട്ടുണ്ട് സുകുമാരിയമ്മ മൂന്ന് തവണ. അപ്പം ഞാൻ ഷൂട്ടിലായത് എടുത്തിട്ടില്ല. ഞാൻ ഇത് കേട്ട് ഞാൻ I was like, കാരണം തലേദിവസം സംസാരിച്ചാണ് ഇങ്ങനെ എത്രയോ സിക്സ്റ്റി പെർസെൻറ്റ് ബേൺസ് ആണെന്നാണ് പറയുന്നത്. അപ്പം എനിക്കിത് വിശ്വാസം വരുന്നില്ല, കാരണം ഏതോ ഒരു ഫോൾസ് ന്യൂസ് ആയിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത്. അതും പൂജാമുറിയിൽ വെച്ച് അങ്ങനെ ഒരു കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു. അമ്മ അമ്മ എന്നാണ് ഞാൻ ഫീഡ് ചെയ്തിരിക്കുന്നത്. അമ്മയുടെ കോൾ വരുന്നു. ഒന്നുമില്ല അമ്മ, പൊള്ളി, കുറച്ച് ചെറുതായിട്ട് പൊള്ളി, സിക്സ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റ് ബേണുള്ള ആളാണ് വിളിക്കുന്നത്. ഡബിങ് ഉണ്ട്. അപ്പം എനിക്കറിയാം ആ ശബ്ദത്തിൽ ഭീകരമായ വേദനയുണ്ട്, വേദനയുമുണ്ട്, എന്തോ ഒരു റിസൈൻഡ് ആയിട്ടുള്ള ആ ഫേറ്റിലോട് റിസൈൻഡ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ കേൾക്കുന്നത്. അപ്പോഴേക്കും ആരോ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടെന്ന് പറയുകയോ ചെയ്തു. അതായിരുന്നു ഞാൻ അവസാനമായി അമ്മയായിട്ടുള്ള ഇത്. അമ്മ പോയി. നമ്മൾ അമ്മയിൽ നിന്നും എല്ലാവരും കൂടെ ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് മദ്രാസിൽ പോയത് അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ എത്തുമ്പം പറഞ്ഞു റോയാപ്പേട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അല്ല റോയപ്പേട്ടയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് അവിടുന്ന്. ഞങ്ങളവിടെ എത്തുമ്പം സുകുമാരിയമ്മ വന്നിട്ടില്ല, ആംബുലൻസ് വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ mammootty, ലാലേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൻ്റെ അകത്ത് നിന്നല്ല ഈ ബോഡി എടുക്കുന്നത്, ആംബുലൻസിൻ്റെ അടിയിലുള്ള ഒരു സ്ട്രക്ചറിൽ നിന്നാണ്. മേ ബി ഈ ബേൺസ് ഉള്ളതുകൊണ്ട് അവർ മുകളിൽ വെച്ചിട്ടില്ല. അതെന്ത് കാരണത്താലാണെന്ന് എനിക്കറിയില്ല. താഴെ നിന്നാണ് ഇതെടുക്കുന്നത്. താഴെ ഉണ്ടായി ആ ഒരു സ്ട്രക്ചർ എടുത്തിട്ട് ഇവർ ഈ ബോഡി ആ റോയാപ്പേട്ട ആശുപത്രിയുടെ കോറിഡോറിലിട്ടു. ഞങ്ങളെല്ലാം ചുറ്റും നിൽക്കുകയാണ്. ആ കോറിഡോറിലിട്ടു, അവിടെ കിടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഇവർ പറഞ്ഞു, ആ അവിടുത്തെ ഒഫീഷ്യൽസ് ആരോ പറഞ്ഞു, സർ ഇപ്പോൾ വിട്ട് കിട്ടില്ല, അപ്പോൾ അൺനാച്ചുറൽ ഡെത്താണ്, പോസ്റ്റ്മോർട്ടം.
ആ
ഉം, ഉം.
ഇത് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്നു. പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരു ബിറീവ്ഡ് ഫാമിലിയുടെ കൂടെ. ഇപ്പം ചില ഇപ്പം ആക്ടർ എന്ന രീതിയിൽ നമ്മൾ ഇപ്പം പിഷു നേരത്തെ പറഞ്ഞ പല, ഇപ്പം ഇവരെല്ലാം പറഞ്ഞ പല ക്യാരക്ടേഴ്സ്, ഞാൻ ഉത്തരം എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഉത്തരം സിനിമയിൽ സുപർണയെ നോക്കുന്ന ഒരായായിട്ടൊരു ക്യാരക്ടറുണ്ട്.
എം ടി സാറിൻ്റെ പടം,
എം ടി സാർ എഴുതി, പവിത്രൻ സാറ് ഡയറക്റ്റ്
പവിത്രൻ സാർ,
പവി പവിത്ര
ചെയ്ത പടമാണ്.
പവിത്രൻ.
എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണത്, ഗംഭീര സിനിമയാണ്.
ആ ഉഗ്രൻ സിനിമയാണ്.
അതിൽ മമ്മൂക്ക ചെന്നിട്ട് ഈ സുപർണയെ ഗ- ഗർഭിണിയായിരുന്നപ്പോൾ നോക്കിയ ഒരു നേഴ്സും ആ കുട്ടിയെ നോക്കിയ നേഴ്സിൻ്റെ ക്യാരക്ടറാണ്. എന്ത് ഈസി ആയിട്ടാണ് അത്തരമൊരു വളരെ വരണ്ട ഒരു ഭൂമികയിലേക്ക് അവർ ട്രാൻസ്ഫോം ചെയ്തത്, ആ ക്യാരക്ടർ ട്രാൻസ്ഫോം ചെയ്തത്. കാരണം സി സിമ്പിൾ ക്യാരക്ടറാണെന്ന് തോന്നാം, പക്ഷേ it is not easy. ഒരു ആക്ടർക്ക് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവും it's not easy. ഇപ്പം ഡിക്കമ്മായിയെ നമുക്ക് ആ, മനസ്സിലാക്കാം, ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ പാടാണ് ടു ഇൻ ഒരു ഇൻഹാബിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
എ- എ- ഇങ്ങനത്തെ നമ്മളിപ്പം ആയാന്ന് പറയുന്നിടത്തുനിന്ന് ഞാൻ പറയാണ്, നമ്മളൊരു എപ്പോഴും മലയാളി എപ്പോഴും ആഘോഷിക്കുന്ന നമ്മുടെ ദശരഥത്തിന്റെ ക്ലൈമാക്സ് എടുത്താല് അവിടെ ലാലേട്ടൻ്റെ ഒപ്പം ഒരു ഒരു ആ ചോദ്യത്തിനൊരു ഉത്തരവില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
അയ്യോ അയ്യോ ട്രൂത്ത്.
അതിനൊരു ആൻസർ ഇല്ല ആ ക്വസ്റ്റിന്. കാരണം ആനി മോനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കാൻ പറ്റുമോ, ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഇത് തീരുന്നത്. പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റിൻ്റെ ഒരു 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 എന്താ പറയുന്ന അതൊരു വല്ലാത്ത എക്സ്പ്രഷൻ സുകുമാരിയമ്മ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ആൻസർ? ഇത് പറ്റുന്നതാണോ?
അല്ല, ആ ഒരു റിയാക്ഷൻ ഇല്ലെങ്കിൽ ഇപ്പുറത്തെ റിയാക്ഷനും കാര്യമില്ലാതെ പോകും അല്ലേ? ആ- അത്രയധികം നോക്കുന്നുണ്ട് അവർ.
അതുപോലെ ഇപ്പം ശങ്കർ സാർ നേരത്തെ പറഞ്ഞു, ഡാൻസ് കളിച്ച് അഭിനയിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇത് നമ്മളിപ്പം മദ്യപിച്ച് തുടങ്ങുന്ന ഒരാൾ അയാളുടെ വീട്ടില് ഭാര്യയുടെ അടുത്തോ അമ്മയുടെ അടുത്തോ ഏഹ് മദ്യപിക്കാത്തതുപോലെ പെരുമാറുന്നിടത്തൊരു അഭിനയമുണ്ട് സ്വാഭാവിക ജീവിതത്തിൽ. സിനിമയിൽ മദ്യപിച്ചതായിട്ട് അഭിനയിക്കുന്നതിന് ഇത്തിരി പാടാ, എളുപ്പമല്ല. മദ്യപിക്കാതെ മദ്യപിച്ച പോലെ അഭിനയിക്കുന്നത് എന്നാൽ അത് സ്ത്രീകൾ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇനിയും പാടാ. നമ്മൾ വന്ദനമൊക്കെ കാണുമ്പോ വന്ദനത്തിലൊക്കെ ഒരു നാല് പെഗ് അടിച്ചിട്ടുണ്ടെന്ന് നമുക്കിവിടെ സുഖമായിട്ട് കുടിച്ചിട്ട് തലയും കുടഞ്ഞ് പോകുന്ന നോക്ക്. തേന്മാവും കൊമ്പത്തിലെ ഗാന്ധാരി അമ്മ എന്ന് പറയുന്നൊരു കഥാപാത്രം ഒരു നാട് ഭരിക്കുന്ന ഒരാളുടെ ഒരു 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 ച- അര നാട്ടുരാജാവാണ്, നാട്ടുറാണിയാണ്.
അതെ അതെ.
ഏഹ് ആ കഥാപാത്രം തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സാർ പട്ടാളത്തിലായിക്കോട്ടെ, ഏഹ് റാംജി റാവുലല്ലേ വീട് ഏഹ് സ്വ- ഏഹ് മുകേഷ് ചേട്ടൻ്റെ കൂട്ടത്തിൽ വരുന്ന
വീട് ആ, മുകേഷ് ചേട്ടൻ്റെ കൂടെ വരുന്നത്.
അമ്മ.
ആ- ആ- അമ്മയായിട്ടുള്ള വേഷം, എത്രയോ സിനിമകൾ.